കട്ടപ്പന നിർമ്മല സിറ്റിയിൽ വയോധികയുടെ കട സാമൂഹ്യവിരുദ്ധർ അടിച്ചു തകർത്തു. നിർധനയായ അറുപതുകാരിയായ വിജയമ്മ വഴിയരികിൽ സ്ഥാപിച്ച ചെറിയ കടയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായും നശിപ്പിച്ചത്. നിർമ്മല സിറ്റി സൊസൈറ്റി പടിയിൽ ഒറ്റയ്ക്ക് കഴിയുന്ന വിജയമ്മ സമീപത്തെ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് റോഡ് പുറമ്പോക്കിൽ ചെറിയ കട ആരംഭിച്ചത്. പാനീയങ്ങളും ചെറു പലഹാരങ്ങളുമായിരുന്നു കച്ചവടം. സഹായത്തിനായി സഹോദരി കുഞ്ഞുമോളെയും കൂട്ടിയിരുന്നു. ഇതിനിടെയാണ് കച്ചവടം തുടങ്ങി ദിവസങ്ങൾക്കകം സാമൂഹ്യവിരുദ്ധരുടെ ക്രൂരത. സാധനങ്ങൾ വയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഡെസ്കും വെള്ളം സൂക്ഷിച്ചിരുന്ന കുടങ്ങളും കട മറയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന പടുതകളും പൂർണ്ണമായും നശിപ്പിച്ച നിലയിലാണ്.
ഇങ്ങനെയുള്ളൊരു കടയിടാൻ സാഹചര്യം എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞ് എനിക്ക് കട്ടപ്പനയിലെ നിർമ്മാണ തൊഴിലാളിയാണ്. അന്നേരം എനിക്ക് പണിയുണ്ടല്ലോ, അവർ പണിയ എനിക്ക് പണിയാ ഇപ്പോഴും അവർ തന്നെ പണിയാൻ പറ്റുന്നതുകൊണ്ട് പണിയുകയും ചെയ്യാം. പക്ഷേ അവർ പറയുന്നതിന് മുമ്പ് നമ്മൾ മാറിക്കൊടുക്കേണ്ട ഒരു മര്യാദയുണ്ടല്ലോ. അപ്പോൾ എനിക്കൊരു പശു ഉണ്ടായിരുന്നു. അതിനെ കറന്ന് അതിനെ പകലെല്ലാം നോക്കിയിട്ട് കറന്നു കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു അഞ്ഞൂറ് രൂപയുടെ കച്ചവടം ചെയ്യാമെന്നോർത്ത് ക വേറെയുള്ള പലചരക്ക് കട സാധനങ്ങളൊന്നും മേടിച്ചില്ല. ഉഴുന്നാടയും മേടിച്ച് ഈ കടയിൽ ഈ പിന്നെ കടലയും വറക്കാനുള്ള ഗ്യാസ് കുറ്റി, അങ്ങനെ അതിൻ്റെ അടുപ്പ് എല്ലാം മേടിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഒരു ഡെസ്ക് ഇട്ടിട്ട് കടല വിൽക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് വിറ്റ് പോയെന്ന് പറഞ്ഞാൽ ആ ലേസ് എന്ന് പറയുന്ന ആ സാധനങ്ങൾ ഈ കടലയും ഈ ഉഴുന്നാടയും മാത്രമേ ഇവിടുന്ന് വിറ്റിട്ടുള്ളൂ. കടക്കാർക്ക് പോലും ഒരു ദോഷം വരുന്ന സാധനം ഞാൻ മേടിച്ചില്ല.
കെട്ടിടം തൊഴിലാളിയായിരുന്ന ഇവർ ശാരീരിക അവശതകളെ തുടർന്നാണ് ജോലി മതിയാക്കിയത്. തുടർന്ന് വായ്പയെടുത്താണ് കടയിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിയത്. ഇവയെല്ലാം വീട്ടിൽ കൂട്ടിയിട്ടിരിക്കുകയാണിപ്പോൾ. സംഭവത്തിൽ കട്ടപ്പന പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. നിർധനയായ വിജയമ്മയോട് ക്രൂരത കാണിച്ചവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നാണ് പൊതുവായുള്ള ആവശ്യം. News bureau, Kattappana.